ഓപ്പറേഷൻ സാഗർ ബന്ധുവിന്റെ ഭാഗമായി ശ്രീലങ്കയിൽ സഹായവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും തുടർന്ന് ഭാരത വ്യോമസേന. തുടർച്ചയായ നാലാം ദിവസമാണ് സേന ശ്രീലങ്കയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. 5860 കിലോഗ്രാം അവശ്യ സാധനങ്ങളാണ് വ്യോമസേന ദുരന്തമുഖത്ത് എത്തിച്ചത്.
ശ്രീലങ്കയിൽ ചുഴലിക്കാറ്റ് മൂലമുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ഓപ്പറേഷൻ സാഗർ ബന്ധുവിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേന നൽകിയത് വിലമതിക്കാനാകാത്ത സഹായമാണ്. തുടർച്ചയായ നാലാം ദിവസവും സഹായവും ദുരന്ത നിവാരണവും സേന തുടരുകയാണ്. ഇതുവരെ കെഗലയിലും കോട്ട്മലയിലും 5860 കിലോഗ്രാം സാധനങ്ങളും ദുരിതാശ്വാസ വസ്തുക്കളും എത്തിച്ചു. കോട്ട്മലയിലും ഇങ്കുരുവട്ടയിലും കുടുങ്ങിക്കിടക്കുന്ന 70 മുതിർന്നവരും 21 കുട്ടികളും ഉൾപ്പെടെ ആകെ 91 പൗരന്മാരെ വ്യോമസേനാ ഹെലികോപ്റ്ററുകൾ രക്ഷപ്പെടുത്തി. ദുർഘട മേഖലകളിൽ നിന്ന് 5 പൗരന്മാരെയും രക്ഷപ്പെടുത്തി. പരസ്പര വിശ്വാസത്തിലും പ്രാദേശിക ഐക്യത്തിലും വേരൂന്നിയ അതുല്യ പങ്കാളിത്തം രൂപപ്പെടുത്തിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാഗരിക, സാംസ്കാരിക, സമുദ്രബന്ധങ്ങളുടെ പാരമ്പര്യം ഇന്ത്യയും ശ്രീലങ്കയും പങ്കിടുകയാണ്. india ശ്രീലങ്ക സഹകരണത്തിന് ഏകദേശം 65 വർഷം പഴക്കമുണ്ട്. 1957 ഡിസംബറിൽ india ബെൽ 47G ഹെലികോപ്റ്ററുകൾ വഴി സഹായവും വെള്ളപ്പൊക്ക ദുരിതാശ്വാസം ശ്രീലങ്കയ്ക്ക് നൽകിയിരുന്നു. 2004 ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമിയോടുകൂടിയാണ് HADR ബന്ധത്തിലെ ഒരു നിർണായക ഘട്ടം ആരംഭിച്ചത്. അന്ന് ശ്രീലങ്ക അഭൂതപൂർവമായ നാശനഷ്ടങ്ങൾ നേരിട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ നാവിക കപ്പലുകൾ, വിമാനങ്ങൾ, മെഡിക്കൽ ടീമുകൾ, എഞ്ചിനീയറിംഗ് യൂണിറ്റുകൾ എന്നിവ അയച്ച് india അതിന്റെ ഏറ്റവും വലിയ വിദേശ മാനുഷിക ദൗത്യങ്ങളിലൊന്നായ ഓപ്പറേഷൻ റെയിൻബോ ആരംഭിച്ചു. 2010-ലും 2016-ലും 2017-ലെയും വെള്ളപ്പൊക്കം, റോനു ചുഴലിക്കാറ്റ്, മണ്ണിടിച്ചിൽ തുടങ്ങിയ അടിയന്തരാവസ്ഥകളിൽ ശ്രീലങ്കയിൽ ആദ്യ സഹായഹസ്തം നൽകുന്നത് india തുടർന്നു. ഇന്ത്യൻ വ്യോമസേന ശ്രീലങ്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സഹായവും ദുരന്ത നിവാരണ ദൗത്യങ്ങളും തന്റെ അടുത്ത സമുദ്ര അയൽക്കാരന്റെ സുരക്ഷ, സ്ഥിരത, ക്ഷേമം എന്നിവയോടുള്ള ഇന്ത്യയുടെ ശാശ്വത പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശ്രീലങ്കയെ പിന്തുണയ്ക്കുന്നതിനും പ്രതിരോധശേഷിയുള്ളതും സുരക്ഷിതവുമായ ഒരു ഇന്ത്യൻ മഹാസമുദ്ര മേഖലയ്ക്ക് സംഭാവന നൽകുന്നതിനും നടപടികൾ തുടരുകയാണ്.